ഇന്ത്യയിൽ നിന്നുള്ള പല വിദ്യാർത്ഥികളും വിദേശത്ത് പോയി പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. പലരും UKയും അമേരിക്കയുമാണ് അതിനായി തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ അവിടെ മാറിവരുന്ന വിസാ സംവിധാനങ്ങളും ഉയർന്ന ചിലവും വിദ്യാർത്ഥികളെ കഷ്ടത്തിലാക്കുന്നു. UKയിൽ വിദ്യാർത്ഥികൾക്ക് വിസ ലഭിക്കാൻ തന്നെ ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടാണ്. എന്നാൽ മറ്റു പല രാജ്യങ്ങളും ഇതിലും കുറഞ്ഞ ചെലവിൽ വിദ്യാർത്ഥികളെ ക്ഷണിക്കുന്നുമുണ്ട്. അതിലൊന്നാണ് നെതർലൻഡ്സ്. നിരവധി ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉപരിപഠനത്തിനായി നെതർലൻഡ്സ് തിരഞ്ഞെടുക്കുന്നുണ്ട്. അമേരിക്ക, UK രാജ്യങ്ങളെ അപേക്ഷിച്ച് ഫീസ് കുറവാണ് ഇവിടെ എന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്. കിങ്ഡം ഓഫ് നെതർലൻഡ്സിന്റെ യൂറോപ്പിലുള്ള പ്രദേശമാണ് നെതർലൻഡ്സ് എന്നറിയപ്പെടുന്നത്. കരീബിയനിലെ നെതർലൻഡ്സ്, ആന്റിലർസ്, അരുബ എന്നിവയാണ് കിങ്ഡം ഓഫ് നെതർലൻഡ്സിന്റെ മറ്റു പ്രദേശങ്ങൾ. പടിഞ്ഞാറൻ യൂറോപ്പിലാണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. വടക്കും പടിഞ്ഞാറും നോർത്ത് കടൽ, തെക്ക് ബെൽജിയം, കിഴക്ക് ജർമ്മനി എന്നിവയുമായി അതിർത്തി രൂപവൽക്കരിക്കുന്നു. ആംസ്റ്റർഡാമാണ് തലസ്ഥാനവും ഏറ്റവും വലിയ നഗരവും. നെതർലൻഡ്സ് പലപ്പോഴും ഹോളണ്ട് എന്ന് വിളിക്കപ്പെടാറുമുണ്ട്. വാസ്തവത്തിൽ ഇവിടുത്തെ 12 പ്രവിശ്യകളിൽ രണ്ടെണ്ണം മാത്രമാണ് വടക്കൻ ഹോളണ്ടും തെക്കൻ ഹോളണ്ടും. ഈ രാജ്യത്തെ ജനങ്ങളെയും ഭാഷയും സൂചിപ്പിക്കാൻ ഡച്ച് എന്ന പദം ഉപയോഗിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ, നാറ്റോ, OECD എന്നീ സംഘടനകളുടെ ആരംഭം മുതൽ നെതർലൻഡ്സ് അവയിൽ അംഗമാണ്. ജനസാന്ദ്രത വളരെ കൂടിയ ഒരു രാജ്യമാണിത്. 395 ചതുരശ്ര കിലോമീറ്ററിന് ജനസാന്ദ്രതയുള്ള നെതർലൻഡ്സ് ഇക്കാര്യത്തിൽ ലോകത്തിലെ 25-ാം സ്ഥാനത്താണ്. നെതർലൻഡ്സിന് വികസിത സമ്പദ് വ്യവസ്ഥയുമുണ്ട്. കൂടാതെ നിരവധി നൂറ്റാണ്ടുകളായി യൂറോപ്യൻ സമ്പദ് വ്യവസ്ഥയിൽ ഒരു പ്രത്യേക പങ്കും വഹിക്കുന്നു. 16-ാം നൂറ്റാണ്ട് മുതൽ ഷിപ്പിംഗ്, മത്സ്യബന്ധനം, കൃഷി, വ്യാപാരം, ബാങ്കിംഗ് എന്നിവ ഡച്ച് സമ്പദ് വ്യവസ്ഥയുടെ മുൻനിര മേഖലകളാണ്. നെതർലൻഡ്സിന് ഉയർന്ന സാമ്പത്തിക സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ അത് പല വിദ്യാർത്ഥികൾക്കും അറിയില്ല. ലോക യൂണിവേഴ്സിറ്റി റാങ്കിങ്ങിൽ ആദ്യ 250-ൽ 13 സർവകലാശാലകൾ നെതർലൻഡ്സിൽ നിന്നുള്ളവയാണ്. നിരവധി സ്വകാര്യ സർവകലാശാലകളുമുണ്ട്. അടുത്ത അക്കാഡമിക് വർഷത്തിൽ ആരംഭിക്കുന്ന കോഴ്സുകളുടെ അഡ്മിഷൻ ഈ വർഷം ഒക്ടോബറിൽ ആരംഭിക്കും. പ്രതിവർഷം 9,000 മുതൽ 15,000 യൂറോ വരെ ഫീസിനത്തിൽ നൽകേണ്ടി വരും. കൂടാതെ ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റികളിലെ ഉപരിപഠനത്തിനുള്ള ഓസ്ട്രേലിയൻ അവാർഡ് സ്കോളർഷിപ്പിന് ഏപ്രിൽ 30 വരെ അപേക്ഷിക്കാം. ഓസ്ട്രേലിയൻ ഡിപ്പാർട്ട്മെന്റ് ഓഫ് ട്രേഡ് നൽകുന്ന സ്കോളർഷിപ്പ് ബിരുദ ബിരുദാനന്തര വിദ്യാർത്ഥികൾക്കാണ്. കോഴ്സ് തുടങ്ങി പൂർത്തിയാകുന്നതുവരെയുള്ള ട്യൂഷൻ ഫീസ്, ജീവിത ചെലവ് എന്നിവ പൂർണ്ണമായി സ്കോളർഷിപ്പിലൂടെ ലഭിക്കും. University of Sydney, University of Melbourne, Australian National University, Auckland University എന്നിവയാണ് സ്കോളർഷിപ്പ് നൽകുന്നത്. വിദ്യാർത്ഥികൾക്ക് ഓൺലൈനായി അപേക്ഷിക്കാം. അപേക്ഷയോടൊപ്പം പ്രവേശനം ലഭിച്ച തെളിവുകളും സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പും അയക്കണം. എന്നാൽ ഓസ്ട്രേലിയയാണ് സ്റ്റുഡന്റ് വിസയിലെത്തിയ വിദ്യാർത്ഥികളെ നാട് കടത്തുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. പഠിക്കാനെത്തിയവർ കൂടുതൽ സമയം ജോലി ചെയ്യുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നാണ് അധികൃതരുടെ നീക്കം. മെൽബൺ, സിഡ്നി തുടങ്ങിയ ഇന്ത്യൻ വിദ്യാർത്ഥികളേറെയുള്ള സ്ഥലങ്ങളിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ അധികൃതർ പരിശോധനയും നടത്തിയിരുന്നു. ആഴ്ചയിൽ 24 മണിക്കൂർ ജോലി ചെയ്യാനാണ് ഓസ്ട്രേലിയൻ നിയമം വിദ്യാർത്ഥി വിസയിലെത്തിയവരെ അനുവദിക്കുന്നത്. എന്നാൽ ഇതിലേറെ സമയം ജോലി ചെയ്യുന്നവരെയും ഇവർക്ക് തൊഴിൽ നൽകിയ സ്ഥാപനങ്ങളെയും അധികൃതർ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ടെന്ന് ഇന്ത്യൻ വിദ്യാർത്ഥി സംഘടനകളെ ഉദ്ധരിച്ച് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തു. ഓസ്ട്രേലിയൻ വിദ്യാർത്ഥി വിസാ നിയമങ്ങൾ കർശനമാണ്. നിയമങ്ങൾ ലംഘിച്ചുവെന്ന് കണ്ടെത്തിയാൽ നാടുകടത്തൽ ഉറപ്പാണ്. ഓസ്ട്രേലിയയിലെത്തുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികൾ പാർട്ട് ടൈം ജോലികളെക്കുറിച്ചും അതിന്റെ നിയന്ത്രണങ്ങളെക്കുറിച്ചും ബോധവാന്മാരായിരിക്കണം. വിദ്യാർത്ഥി വിസയിലെത്തുന്നവർക്ക് യൂണിവേഴ്സിറ്റി അവധിക്ക് പരിധിയില്ലാതെ ജോലി ചെയ്യാനുള്ള അവസരമുണ്ട്.
ഈ സമയങ്ങളിൽ മാത്രം കൂടുതൽ സമയം ജോലിക്കായി മാറ്റിവെക്കാൻ ശ്രദ്ധിക്കണം. പഠിക്കാനും ജോലിക്കും ഏറ്റവും അനുയോജ്യമായ രാജ്യങ്ങളിലൊന്നാണ് Australia. News desk, Keralakaumudi.